അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അജ്മൽ ആലോചനയിലാണ്. അതെ, ഒരു അറബി വീട്ടിൽ ഞാൻ ജോലി ചെയ്യുന്നത് മറ്റൊന്നിനു വേണ്ടിയുമല്ല, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഹംദ അവൾ എന്നെങ്കിലും എൻ്റെ അരികിലേക്ക് എത്തും. അല്ലെങ്കിൽ അവളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. ഒരിക്കൽ പോലും അവൾ ആ വീട്ടിലല്ല എന്നെൻ്റെ മനസ്സ് പറയുന്നു. അജ്മൽ ആ കയ്യിൽ കിട്ടിയ പാദസരം എടുക്കുന്നു. അത് തൻ്റെ നെഞ്ചോട് ചേർത്തിട്ട് പറയാണ്, റബ്ബേ അല്ലാ, ഹംദയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മരുഭൂമിയിൽ കഷ്ടപ്പെടുന്നത്. ഒരിക്കൽ പോലും എനിക്ക് ജോലിയില്ലായിട്ടോ ഒന്നുമല്ല. ഒരു പക്ഷേ അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലെങ്കിൽ റബ്ബേ, എനിക്കിനി മറ്റൊരു വിവാഹം അത് വേണ്ടല്ലാ. അജ്മലിൻ്റെ മനസ്സിൽ അങ്ങനെയായിരുന്നു അവൻ ചിന്തിച്ചത്. എന്നാൽ അന്ന് തന്നെ ഉമ്മ വിളിക്കുന്നു, മോനെ അജ്മൽ, ഉമ്മാൻ്റെ കുട്ടി നാട്ടിലേക്ക് തിരിച്ചു പോര്. മോനെന്താ അവിടെ നിൽക്കുന്നത്? ഉമ്മ, ഞാൻ നാട്ടിലേക്ക് വന്നാലേ എനിക്ക് ചില ലക്ഷ്യങ്ങൾ എനിക്ക് നേടിയെടുക്കുവാനുണ്ട്. എൻ്റെ ആ പ്രതീക്ഷ നഷ്ടപ്പെട്ട് ഉമ്മ ഞാൻ ഇൻഷാ അല്ലാ തിരിച്ചു വന്നിരിക്കും, എൻ്റെ മനസ്സിലുള്ള പെണ്ണിൻ്റെ കൈ പിടിച്ചുകൊണ്ട്. അതെ ഉമ്മ. സത്യം പറഞ്ഞാൽ ഉമ്മ പേടിച്ചു പോയി. എൻ്റെ പൊന്നുമോനെ, അറബ് നാടാണ്, നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല. എൻ്റെ പൊന്നുമോനെ, അവിടെ നിന്ന് എന്തേ പറ്റിയാലേ എൻ്റെ കുട്ടിയുടെ തല പോകുന്ന കേസാണ്. വെറുതെ വേണ്ടാത്തിന് നിൽക്കണ്ട. അത് പറഞ്ഞ് ഉമ്മ ഫോൺ കട്ട് ചെയ്തു. അതെ, ഉമ്മാക്കും എന്നോട് ദേഷ്യമായി തുടങ്ങിയെന്ന് തോന്നുന്നു. കാരണം ഞാൻ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഉമ്മാക്കും വെറുത്തുപോയി. പൊന്നുമോനെ, നീ ആരെയാണ് ഈ കാത്തിരിക്കുന്നത്? നിനക്ക് എന്നെ ഒന്നും ഓർമ്മയില്ലല്ലോ. എന്നെ ഓർമ്മയില്ല, അതുപോലെ തന്നെ നിന്റെ പെങ്ങളെ ഓർമ്മയില്ല. നീ നിന്റെ കാര്യമായിട്ട് അവിടെ അങ്ങനെ നിൽക്കട്ടോ. ഉമ്മ, ഞാൻ വേണ്ട മോനെ, നീ ആ പെൺകുട്ടിയെക്കുറിച്ച് ഓർത്തുകൊണ്ട് അവിടെ നിൽക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഞങ്ങൾ നിന്നെ ഇങ്ങനെ കാത്തു നിൽക്കുന്നത്? അവൾ എവിടെയാണെന്ന് നിനക്കറിയില്ല. ഉമ്മ, ഞാൻ അവളെ തിരഞ്ഞു കണ്ടുപിടിക്കും. ഉമ്മ, സത്യമായിട്ടും അവളെ അവളുടെ വീട്ടിലെ ആളുകൾ കൊല്ലാൻ വേണ്ടി നിൽക്കുകയാണ് ഉമ്മ. ഒരിക്കലും അവളെ മരിക്കാൻ വിട്ടുകൊടുക്കരുത് ഉമ്മ. അവൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ അങ്ങനെ എല്ലാവർക്കും ജീവൻ കൊടുക്കാൻ നിന്നോ, അല്ലാതെ എൻ്റെ റബ്ബേ, ഈ കുട്ടിയുടെ മനസ്സ് നല്ലൊരു ജോലിയായിരുന്നു. ഇവിടെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു, മാഷായിരുന്നു എൻ്റെ കുട്ടി. ഇപ്പോൾ ഓനക്കിപ്പോൾ അങ്ങോട്ടാണ് പോയതിന് ശേഷം ഇങ്ങോട്ട് വരാനും ഒഴിവില്ല. അവിടെ ഇങ്ങനെ നിന്നോ ഈയെ. ഉമ്മയുടെ കണ്ണീര് അതവൻ ഓർത്തു. ശരിയാണ്, എൻ്റെ ഉമ്മയെയും പെങ്ങളെയും വിട്ടിട്ട് ഞാനിവിടെ ആർക്ക് വേണ്ടി എന്തിനു വേണ്ടി നിൽക്കുന്നു എന്ന് ചിലപ്പോൾ തോന്നിപ്പോവും. പക്ഷേ ഹംദ എന്നൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അവളെ ഞാൻ രക്ഷിക്കാതെ സ്വന്തമാക്കാതെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും?
എന്തായാലും വേണ്ടിയില്ല, കുറച്ച് ദിവസം കൂടി കാത്തു നോക്കണം. ഒരു പക്ഷേ അവളെ എനിക്ക് കിട്ടിയില്ല എങ്കിൽ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോകും. പക്ഷേ എനിക്കൊരപേക്ഷയുണ്ട്, ഹംദയെ ഒരിക്കലും കഷ്ടപ്പെടുത്തരുത്. അവൾ എവിടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, എന്നാൽ ഒരിക്കലും അവളെ കഷ്ടപ്പെടുത്തരുത്. അവളുടെ കണ്ണുനീരെനിക്ക് സഹിക്കില്ല. അവൾ ഇതുവരേക്കും സുഖത്തിൽ ജീവിച്ചിട്ടില്ല. ഇനിയെങ്കിലും അവൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. എൻ്റെ കൺമുമ്പിൽ നിന്നും അവളെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഒരിക്കൽ പോലും അവൾ എൻ്റെ അരികിലെത്തില്ല. അല്ലാതെ വിധി ഉണ്ടെങ്കിൽ തീർച്ചയായും എങ്ങനെയെങ്കിലും തട്ടിമുട്ടി ഞങ്ങളൊക്കുമായിരുന്നു. പക്ഷേ അവളിപ്പോൾ യാതൊരു രീതിയിലുള്ള വിവരങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. എന്നേക്കുമായി അവൾ എന്നിൽ നിന്ന് അകന്നുപോയി. എങ്കിലും ആ ഒരു പാദസരം അത് എവിടെ നിന്ന് എങ്ങനെ വന്നു എനിക്കറിയില്ല. അവൾ എവിടെയോ ഉണ്ട് എന്നൊരു തോന്നൽ എനിക്ക് വരികയാണ്. അവൻ സങ്കടത്തോടെ ആ അറബി വീട്ടിൽ ജോലി ചെയ്യുമ്പോഴും തൻ്റെ പ്രിയപ്പെട്ട ഹംദയെ ആലോചിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഈ സമയം അതാ അമീറും ഹംദയും ഷാമിലും കൂടെ ആ ഒരു കൊട്ടാരത്തിൻ്റെ മുമ്പിലെത്തുകയാണ്. എന്തെങ്കിലും ജോലി ചെയ്തിട്ട് നമുക്കിവിടെ തൽക്കാലം ഒന്ന് കഴിഞ്ഞുകൂടണം. വിശപ്പടക്കാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അതെ, സുന്ദരനായ ഒരു അറബിയുടെ വേഷത്തിലായിരുന്നു നമ്മുടെ ഹംദ. ഷാമിലും അതെ. അവർ ചോദിച്ചു, ഞങ്ങൾക്ക് താൽക്കാലികമായി കൊള്ളസംഘത്തിൽ പെട്ടതാണ് ഞങ്ങൾ, ഞങ്ങളുടേതെല്ലാം നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് താൽക്കാലികമായി ഞങ്ങൾക്ക് ഇവിടെ ഒരു ജോലി തരണം. അതിനു പകരമായിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷണം തന്നാൽ മതി, എന്തെങ്കിലും തുച്ഛമായത്. ഷാമിൽ അങ്ങനെയാണ് പറഞ്ഞത്. എന്നാൽ ആ മൂന്ന് പേരെയും ആ വീട്ടുകാരൻ അറബി ശരിക്കൊന്ന് ടെസ്റ്റ് ചെയ്യാൻ തന്നെ തീരുമാനിക്കുകയാണ്. നിങ്ങളുടെ പേരെന്താണ്? എൻ്റെ പേര് ഷാമിൽ. നിങ്ങളുടെ? അവളുടെ പേര് ഹംദാൻ. ഹംദാൻ? അത് നീ പറയണ്ട, അവൻ പറഞ്ഞാൽ മതി. ഒരു നിമിഷം ഹംദയുടെ ആ ഒരു ശബ്ദം കേൾക്കുമ്പോൾ അല്ലാ, ഒരു പെണ്ണിൻ്റെ ശബ്ദമാണല്ലോ. ഒരു നിമിഷം അവൾ മിണ്ടുവാൻ കഴിയാത്ത രീതിയിൽ അവന് അല്പം തൊണ്ടവേദനയുണ്ട്, അതുകൊണ്ട് പറയാൻ ഒത്തിരി പ്രയാസമാണ്. ഹംദാൻ, ഹംദാൻ എത്ര വയസ്സുണ്ട്? എനിക്ക് ഇരുപത് വയസ്സ്. ഓ, അങ്ങനെ. ഇത് എൻ്റെ പേര് അമീർ. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളെല്ലാവരെയും കൊള്ളസംഘം കൊള്ളയടിച്ചതാണോ, അതോ നിങ്ങൾ പലതും പലരും പല രീതിയിൽ വന്നതാണോ? അല്ല, ഇവർ രണ്ടുപേരും എൻ്റെ അവസ്ഥ ഇതായപ്പോൾ അവർ എന്നെ രക്ഷിക്കുകയായിരുന്നു. ഞാനും ഒരുപാട് ബുദ്ധിമുട്ടിൽ അകപ്പെട്ടിരിക്കുന്ന സമയത്താണ്. എന്തായാലും ഞങ്ങൾക്കിവിടെ എന്ത് ജോലി വേണമെങ്കിലും ഞാനിവിടെ ചെയ്തോളാം. ഇവിടുത്തെ നിങ്ങളുടെ ക്ലീനിങ് കാര്യങ്ങൾ എല്ലാം ഞങ്ങൾ ചെയ്തോളാം. അങ്ങനെ അതാ ഷാമിലും ഹംദയും അമീറും കൂടെ ആ കൊട്ടാരത്തിൽ ജോലിക്ക് പ്രവേശിക്കുന്നു. അറബിച്ച് പറയുന്നുണ്ട്, അതേ മൂന്ന് ജോലിക്കാരുണ്ട്, നല്ലോണം ശ്രദ്ധിക്കണം. പല രീതിയിൽ ആളുകൾ കയറിക്കൂടും, കള്ളന്മാർ ആവാൻ ചാൻസ് ഉണ്ട്, നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. ഓക്കെ. അവിടുത്തെ അറബിച്ച് അത് ശരിവെച്ചു. അവിടെ വേറെ കുറെ ആളുകളുണ്ട്, അവർ ഒരുപാട് ഒരുപാട് ജോലി ചെയ്യുന്നവരുണ്ട്. എന്നാൽ അറബി പറയുന്നു, ഇവിടെ ജോലിക്കാരുടെ ആവശ്യമില്ല. അതായത് എല്ലാവരും നന്നായി ജോലി ചെയ്യുന്ന ആളുകളായതുകൊണ്ട് തന്നെ. പക്ഷെ നിങ്ങളുടെ ദയനീയാവസ്ഥ കണ്ടിട്ടാണ് ഞാൻ ഇത് നിങ്ങളെ വിളിപ്പിച്ചത്. എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ നല്ല രീതിയിൽ ജോലി ചെയ്യുക. മൂന്ന് പേർക്കും ക്ലീനിങ് ജോലിയാണ് തരാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ അമീറും ഷാമിലും പുറത്തെ ക്ലീനിങ് ജോലികളെല്ലാം പൂർത്തിയാക്കണം. എന്നാൽ അകത്തെ ക്ലീനിങ് ജോലികൾ അത് ഹംദാനും ചെയ്യട്ടെ. പിന്നെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളോട് പറയും, അത് നിങ്ങൾ ചെയ്യണം. എന്നാൽ ആ നിമിഷം തന്നെ അറബി തൻ്റെ പരീക്ഷണങ്ങൾ തുടങ്ങുകയാണ്. അവിടെയും ഇവിടെയുമായിട്ട് ക്യാഷ് നിക്ഷേപിക്കുന്നു, സ്വർണങ്ങൾ അവിടെയും ഇവിടെയും കൊണ്ടുവിടുന്നു. മൂന്ന് പേരും കള്ളന്മാരാണോ അല്ലയോ എന്നുള്ളത് അറിയുവാൻ വേണ്ടിയിട്ട് അവർ ക്ലീൻ ചെയ്യുന്നതിനിടയിൽ അതാ സോഫക്കടിയിൽ നിന്നും കട്ടിലിനടിയിൽ നിന്നും നോട്ടുകൾ ലഭിക്കുന്നു, സ്വർണ്ണ ചെയിന്, ഡയമണ്ട്സ് ലഭിക്കുന്നു. അത് എടുത്ത് അവർ അവരുടെ കൈവശം വെക്കുകയാണെങ്കിൽ ആ നിമിഷം തന്നെ ജോലിയിൽ നിന്നവരെ പിരിച്ചുവിടാം. അതല്ല സത്യസന്ധമായി തിരിച്ചു നൽകുകയാണെങ്കിൽ തീർച്ചയായും അവരെ ഇവിടേക്ക് സ്ഥിര ജോലി കൊടുക്കാം. അങ്ങനെയാണ് അറബി വിചാരിക്കുന്നത്. പക്ഷേ മൂന്ന് പേരാണ്. അതേ അർബ, പിന്നെ നമ്മൾ കണ്ണടച്ചങ്ങ് വിശ്വസിക്കാനൊന്നും പറ്റില്ല, നല്ലോണം ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ നിർത്താൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് നമ്മളുടെ വിവാഹപ്രായമായ മോളുള്ളതാണ് ഇവിടെ. അങ്ങനെ ആളുകളെ ഞാൻ കണ്ണടച്ച് നിർത്താനൊന്നും പറ്റില്ല, മനസ്സിലായല്ലോ ബീവി? എന്തൊക്കെ തന്നെയായാലും നമുക്ക് അത് ആലോചിക്കാം. ഞാൻ ചില പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അവർ അതിൽ വിജയിച്ചു കഴിഞ്ഞാൽ അവരെ ഇവിടെ നിർത്താം. അല്ല എങ്കിൽ ആ നിമിഷം തന്നെ അവർ ഞാൻ പറഞ്ഞേക്കും. അങ്ങനെ അതാ അദ്ദേഹം ഓരോ പരീക്ഷണ വസ്തുക്കൾ അവിടെയും ഇവിടെയുമായി വെക്കുന്നു. രണ്ട് ദിവസം ട്രയലാണ്, പല സ്ഥലങ്ങളിലും വെക്കുന്നു. അതെ, കാണുന്ന സ്ഥലത്ത് മാല കിടക്കുന്നത് കണ്ട ഷാമിൽ ഒരു നിമിഷം, റബ്ബേ, നല്ലൊരു സ്വർണ്ണമാലയാണല്ലേ കിടക്കുന്നത്. നേരെ അറബിയുടെ കൈകളിൽ ഏൽപ്പിക്കുകയാണ്. അർബ, ഇതാ നിങ്ങളുടെ ആ സോഫക്കടിയിൽ നിന്ന് കിട്ടിയതാണിത്. അമീറും തന്നെ ക്ലീൻ ചെയ്യുന്നതിനിടയിൽ കണ്ട ക്യാഷ് അതെല്ലാം കളക്ട് ചെയ്ത് അവൻ അറബിയെ ഏൽപ്പിച്ചു. എന്നാൽ ഹംദ, അവൾ എന്തായി തീരും? അവൾ എന്തായിരിക്കും ചെയ്യുക? അവൾക്ക് കിട്ടിയ ആഭരണങ്ങൾ, ഒരു പക്ഷേ അവൾ ആ ആഭരണങ്ങൾ തിരിച്ചു തരാ തരാതിരിക്കുകയോ അല്ലെങ്കിൽ ക്യാഷ് എടുക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് ആ നിമിഷം തന്നെ സി സി ടി വിയിൽ പതിയും എന്നത് മാത്രമല്ല, അവളെ ആ നിമിഷം തന്നെ ഒരു പക്ഷേ അവിടെ നിന്ന് പുറത്താക്കും. അതെ, എന്നാൽ ഹംദയുടെ ജോലി അകത്താണ്. അവിടെ ക്ലീനിങ് കാര്യങ്ങൾ അതെല്ലാം അവൾ ചെയ്യുകയാണ്. എന്നാൽ അറബി അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അറബിച്ചി പറയുന്നു, അത് ഹംദാൻ ഉഷാറ് പോരാ, ഷാമിലും അമീറും ഓക്കെ, പക്ഷേ ഹംദാൻ കുറച്ച് പതുക്കെയാണ് ചെയ്യുന്നത് കാര്യങ്ങളെല്ലാം. എന്നാൽ അറബി പറയുന്നു, ഹംദാൻ ഒരു പക്ഷേ അതൊന്നും ചെയ്തിട്ടില്ല, വെറും ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ള ആളുകളല്ലേ, അപ്പോൾ പിന്നെ അത് ശരിയാണ്, ഒക്കെ പഠിച്ചു വരുന്നല്ലേ ഉണ്ടാവുള്ളൂ ലേറ്റായാലും. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ, ഹംദാന് സുന്ദരനായൊരു അറബിയാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനത്തെ ജോലി എടുപ്പിക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല. അദ്ദേഹം എടുക്കുമ്പോൾ തന്നെ ഒന്നും എടുക്കാൻ കഴിയാത്ത പോലെയാണ്. പക്ഷേ ജീവിക്കണ്ടേ എന്ന് കരുതിയിട്ട് മാത്രമാണ് അയാൾ അത് എടുക്കുന്നത്. എല്ലാം ശരിയാകും, അവൻ തുടക്കമല്ലേ, കാരണം അവൻ ചെറുപ്രായമാണ്. അതെ, വലിയ സമ്പന്നനാണെന്ന് തോന്നുന്നു ഹംദാനെ കണ്ടിട്ട്. നല്ല പ്രൗഢിയും കാണുമ്പോൾ തന്നെ മൊത്തത്തിൽ മുഖത്തേക്ക് നോക്കുമ്പോൾ വലിയ ഏതോ തറവാട്ടിൽ പിറന്ന വലിയ ഉന്നത കുലത്തിൽ പിറന്ന ആളാണെന്ന് ഒറ്റനോട്ടത്തിൽ കണ്ടാൽ തോന്നും. നീ വിഷമിക്കാതിരിക്കൂ, നമുക്ക് എന്തൊക്കെ തന്നെയായാലും നോക്കാം അതിനനുസരിച്ച്. കാരണം ജോലി ചെയ്ത് ശീലമായവരാണെങ്കിൽ അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവരെല്ലാം ചെയ്യും. കണ്ടില്ലേ ഷാമിൽ എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ മറ്റേ ആളും അങ്ങനെ തന്നെ എത്ര പെട്ടെന്ന് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഹംദാൻ അത്ര ജോലി ചെയ്യാൻ കഴിയുന്നില്ല. ഹംദാനെ പിരിച്ചുവിടുകയല്ലേ നമുക്ക് നല്ലത്? അറബിച്ചിയുടെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും അറബി പറഞ്ഞു, വേണ്ട, കൊള്ളസംഘം ആക്രമിച്ച ആളുകളാണ്, നമ്മളുടെ അരികിലേക്ക് ഒരു സഹായത്തിന് എന്തെങ്കിലും കിട്ടിയാൽ എന്ന് കരുതി വന്നതാണ്. പക്ഷേ നമ്മൾ ഇപ്പോൾ തന്നെ ഇറക്കി വിടുന്നത് നല്ലതല്ല. പ്രത്യേകിച്ച് പത്തിരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ള ആളെ എങ്ങോട്ട് വിടും? പരിചയമില്ലാത്ത ഈ സ്ഥലത്ത് തൽക്കാലം അവൻ ഇവിടുത്തെ ജോലി ചെയ്ത് ഇവിടെ ജീവിക്കട്ടെ. എന്താ? ഉം, കുഴപ്പമില്ല. വെറുതെ ഇപ്പൊ ജോലിക്കാരെ നിർത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഹംദാന് തീരെ ജോലി അറിയുന്നില്ല. അവൻ ചെയ്യുന്ന ജോലികൾ കണ്ടാൽ ചെറിയ കൊച്ചു കുട്ടികൾ ചെയ്യുന്ന പോലെയാണ്. ശരിക്കൊരു ബ്രഷ് പിടിക്കാൻ അവനെ കൊണ്ട് കഴിയുന്നില്ല. അറിയില്ലല്ലോ അത്രക്കും വലിയൊരു കൊട്ടാരത്തിൽ പിറന്ന മോളാണെന്ന്. അവൾ ജോലിയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല എന്നൊന്നും ആർക്കും അറിയില്ലല്ലോ.
അറബിയുമായി ഭാര്യ സംസാരിച്ചിരിക്കുകയാണ്. കണ്ടില്ലേ, ഒന്ന് നോക്കിക്കേ നിങ്ങൾ, അവർ ക്ലീൻ ചെയ്യുന്ന ആ ഒരിത് നോക്കിക്കേ. ഇനി അകത്തേക്ക് ക്ലീനിങ്ങിന് വേറെ ആളെ വെക്കായിരിക്കും നല്ലത്. കണ്ടില്ലേ, ഒരു ബ്രഷ് എടുത്ത് അടിച്ചു വാരുമ്പോൾ പോലും ക്ലീൻ ആവുന്നില്ല. ഒന്ന് അവിടെ തൊടും ഇവിടെ തൊടും, ആ രീതിയിലാണ്. എന്താ ഇപ്പം ഇങ്ങനെ നിർത്തിയിട്ട് കാര്യം? നമ്മൾ ക്യാഷ് കൊടുക്കുന്നതിന് മുതലാവോ? അറബിച്ചിയുടെ ആ ഒരു വാക്ക് കേട്ട് അറബി പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്ക്, പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ, നമ്മളൊരു ആശ്രയം കൊടുത്തു അത്രമാത്രം, അല്ലാതെ അതിനപ്പുറത്തേക്കായിട്ട് ഞാൻ കൂടുതലൊന്നും വിചാരിച്ചിട്ടില്ല. അല്ല, എന്തിനാ അവൻ ഇത്രയധികം നാണത്തോടു കൂടി ജോലിയൊക്കെ ചെയ്യുന്നത്? അങ്ങനെയൊക്കെ മൂടി പുതക്കാൻ മാത്രം ഇപ്പം എന്താ? വീട്ടിൽ നിന്നാകുമ്പോൾ ജോലി ചെയ്യുന്ന ഡ്രസ്സൊക്കെ ഇട്ടാൽ പോരെ? എപ്പോഴും ഹന്തൂറയാണല്ലോ ധരിക്കുന്നത്. എന്താ ഇപ്പം ഇത്രമാത്രം ഹന്തൂറയും ആ കെട്ടുമൊക്കെ ഇട്ട് നടക്കാൻ? അത് പുറത്ത് പോകുമ്പോൾ ധരിച്ചാൽ പോരെ? അതെ, ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള വേഷമുണ്ടാകും, നമ്മളതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് ജോലി ചെയ്യുന്നില്ല, അങ്ങനെയാണെങ്കിൽ അകത്തെ ജോലിക്ക് ഹംദാനെ പറ്റില്ല, പുറത്ത് വല്ല ജോലിയും കൊടുത്തോളൂ നിങ്ങൾ. എന്താപ്പോ? എടേ, അവരുടെ ഹംദാൻ്റെ കൈകാലുകൾ കണ്ടാൽ നിനക്ക് അവനെക്കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ തോന്നുമോ? അവൻ്റെ കൈകാലുകൾ എത്രമാത്രം സോഫ്റ്റും മനോഹരവുമാണ്, നീ അത് ശ്രദ്ധിച്ചോ? അറബിയുടെ വാക്ക് കേട്ട് ഹും, നിങ്ങൾ അത് നോക്കി നടന്നോളി, അതിപ്പോ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഹംദാനെ ഇവിടുന്ന് ഒഴിവാക്കണം, അവന് പുറത്ത് വല്ല ജോലിയും കൊടുക്കുകയായിരിക്കും നല്ലത്. ആ പൊരി വെയിലത്ത് വല്ല ഗാർഡനിങ് ജോലിയോ അങ്ങനെ വല്ലതും വേണ്ട. അതൊരു ഏതോ ഒരു വലിയ അറബിയുടെ മകനാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് നമ്മൾ കഷ്ടപ്പെടുത്താൻ പാടില്ല, അവർ ആ സിറ്റുവേഷനിൽ ജീവിച്ചവരായിരിക്കില്ല. അറബിയുടെ വാക്ക് കേട്ട് ഭാര്യ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. ഹംദാനെ പുറത്താക്കണം, അവന് പുറത്തുള്ള ജോലി വെയിലത്ത് ചെയ്യട്ടെ, അല്ലാതെ അകത്ത് എന്ത് ചെയ്യാനാണ്? അറബിയുടെ ഭാര്യ ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ അറബിയോട് കാര്യങ്ങൾ പറയുവാൻ വേണ്ടി അതാ പുറപ്പെടുകയാണ്. ഹംദാനോട് എല്ലാം പറയണം, കാരണം നീ മറ്റുള്ളവരെ പോലെ ജോലി ചെയ്യുന്നില്ല, തീരെ ആക്റ്റീവല്ല, അതുകൊണ്ട് നിന്നെ ഈ ജോലിയിൽ നിന്ന് മാറ്റണം, പുറത്തേക്കുള്ള ജോലിയായിരിക്കും നിനക്ക് നല്ലതെന്ന് പറയുവാൻ വേണ്ടി അറബി പോവുകയാണ്. പക്ഷേ മനമില്ല മനസ്സോടു കൂടിയാണ് അദ്ദേഹം വിചാരിക്കുന്നത്, തനിക്കൊരു മകനുണ്ടായിരുന്നെങ്കിൽ, അതെ ജോലിയൊന്നും ചെയ്യാത്ത മകനാണെങ്കിൽ എങ്ങനെ അവനെ കൊണ്ട് ഇത്രയധികം ജോലി ചെയ്യിപ്പിക്കും എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായ ചിന്തകൾ. പക്ഷേ ഭാര്യ അതിന് സമ്മതിക്കുന്നേയില്ല. അങ്ങനെ മനമില്ലാ മനസ്സോടു കൂടി അതാ നേരെ ഹംദാന്റെ അരികിലേക്ക്. അന്ന് ഹംദാൻ ആ റൂമിൽ വിശ്രമിക്കുകയാണ്. അപ്പോഴാണ് അറബി അങ്ങോട്ട് ചെല്ലുന്നത്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.